പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാത്തു. ഈ ഒരു വീഡിയോ നിങ്ങൾ ഏത് രീതിയിലെടുക്കുമെന്ന് എനിക്കറിയില്ല. ഇത് എങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നും എനിക്കറിയില്ല. നിങ്ങൾ ഏത് രീതിയിലാണോ ഈ വീഡിയോ എടുക്കുന്നത് അങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ഉപകാരപ്പെടുക. സംഭവം നടന്ന ഒരു കഥയാണ്. സംഭവം ഈ ഒരു കാലഘട്ടത്തിൽ നടന്ന സംഭവം തന്നെയാണ്. വളരെയേറെ സങ്കടകരമായ ഒരു കഥയാണ്. മുഖവരയില്ലാതെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു ജീവിതകഥ പറഞ്ഞത് എൻ്റെ സുഹൃത്ത് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ മാനിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. എൻ്റെ സ്നേഹിതൻ എന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ കുറേ കാലം മുന്നേ ജോലി ചെയ്ത ഒരു കൂട്ടുകാരൻ. കുറേ കാലത്തിന് ശേഷം ഞാൻ ഇന്നലെ കാണാനിടയായി. കുറേ കാലത്തിന് ശേഷമായതുകൊണ്ട് തന്നെ ആളെ കണ്ടപ്പോൾ ഒരു വികൃതമായിട്ട് എനിക്ക് തോന്നി. മുമ്പ് കാണാൻ നല്ല സുന്ദരനായിരുന്നു, നല്ല വെളുത്തിട്ടുമായിരുന്നു. ഇപ്പോൾ ആകെ ഒരു കാർമേഘം കെട്ടിയതുപോലെ എനിക്ക് തോന്നി. അങ്ങനെ നമ്മൾ പള്ളി കഴിഞ്ഞ് കുറച്ചു നേരം സംസാരിച്ചു. അങ്ങനെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചതിനിടയിൽ അവനോട് ഞാൻ ചോദിച്ചു, നീ ഇപ്പോൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്, നിനക്കെത്ര കുട്ടികളുണ്ട്? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചോദിച്ചു. കുറച്ചു നേരം മൗനത്തിലാണെങ്കിലും അവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് നിൻ്റെ പ്രശ്നം? കല്യാണം കഴിഞ്ഞ് എനിക്ക് 3 പൊന്നു മക്കളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അൽഹംദുലില്ലാ, നന്നായി. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാനിപ്പോൾ ചിന്തിക്കുന്നത് ഞാൻ കല്യാണം കഴിച്ചത് തെറ്റായി പോയി എന്ന്. ഞാൻ പറഞ്ഞു, ചങ്ങായി, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. അപ്പോൾ അവൻ പറഞ്ഞു, കല്യാണം കഴിഞ്ഞതിന് ശേഷം സമാധാനം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടേയില്ല സുഹൃത്തെ എന്ന്. ഞാൻ വീണ്ടും ചോദിച്ചു, എന്താണ് നിന്റെ പ്രശ്നം? അപ്പോൾ അവൻ പറഞ്ഞു, നിനക്കറിയാലോ എനിക്ക് ചെറുതായിട്ട് ശ്വാസമുട്ടലിൻ്റെ അസുഖമുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ, അത് തന്നെയാണ് ഇപ്പോഴും എൻ്റെ അവസ്ഥ. ഇപ്പോൾ എനിക്ക് കൂടിക്കൂടി വരുന്നതല്ലാതെ അത് കുറഞ്ഞും കാണുന്നില്ല. അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോഴുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ ഇപ്പം ജോലിക്കൊന്നും പോകാറില്ലേ? എവിടെ, ശ്വാസം മുട്ടൽ കാരണം കുറച്ചു ദൂരം നടക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഈയിടെ എനിക്ക് ചെറിയൊരു ജോലി കിട്ടിയതായിരുന്നു, അതിന് പോലും പോകാൻ പറ്റാതെയായി. അപ്പോൾ ഞാൻ ചോദിച്ചു, നിന്റെ കുടുംബമൊക്കെ എങ്ങനെ ജീവിക്കുന്നു? അത് തന്നെയാണ് പ്രശ്നം. എൻ്റെ ഭാര്യയും എൻ്റെ പൊന്നുപോലത്തെ 3 മക്കളെയും ഓർത്തിട്ടാണ് എനിക്ക് ടെൻഷൻ. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ അവൾക്ക് ചെലവിനൊന്നും കൊടുക്കാറില്ലേ? കൊടുക്കാറുണ്ട്, പക്ഷെ അത് അവൾക്ക് തൃപ്തിയല്ല. അത് അവൾ നിന്നോട് പറഞ്ഞോ? ഇല്ല, അത് എനിക്ക് തോന്നി. കാരണം എനിക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളം കൂട്ടിവെച്ച് ഞാൻ അവൾക്ക് കൊണ്ടുകൊടുക്കും. അന്ന് മാത്രം അവളുടെ മുഖം തെളിയും. പിന്നെ അവളുടെ മുഖം തെളിഞ്ഞതായി എനിക്ക് കാണുന്നില്ല. അവൾ നിന്നോട് അങ്ങനെ പറഞ്ഞോ? ഇല്ല, പക്ഷേ മുഖം തെളിഞ്ഞതായി എനിക്ക് കാണുന്നില്ല. അവൾ അങ്ങനെ ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടില്ല.
പക്ഷെ അനുഭവത്തിൽ എനിക്കങ്ങനെ തോന്നാൻ തുടങ്ങി. അവളോട് എനിക്ക് വെറുപ്പൊന്നുമില്ല, അവളോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. അവൾ വിചാരിച്ചതുപോലുള്ള ഒരു ഭർത്താവിനെയല്ലല്ലോ അവൾക്ക് കിട്ടിയത് എന്ന് ഓർത്ത് സങ്കടമാണ്. ഞാൻ കാരണം ഇപ്പോൾ അവൾ കഷ്ടപ്പെടുകയാണല്ലോ എന്നുള്ള ഒരു സങ്കടം. എനിക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളത്തിൽ അവളെ തൃപ്തിപ്പെടുത്താൻ എനിക്ക് പറ്റുന്നില്ല. അവളുടെ തൃപ്തിയുള്ള മുഖം എനിക്ക് കാണാനും പറ്റുന്നില്ല. അത് അവളുടെ തെറ്റല്ല, എൻ്റെ തെറ്റ് തന്നെയാണ്. അതാണ് ഞാനങ്ങനെ പറയാനുള്ള കാരണവും. വെറുതെ ഒരു കല്യാണം കഴിച്ച് ഒരു പെണ്ണിൻ്റെ ജീവിതം നശിപ്പിച്ചല്ലോ എന്നോർത്ത് ഉള്ളൊരു സങ്കടത്തിലാണ് ഞാൻ. ഞാൻ പറഞ്ഞ സുഹൃത്തെ, നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറയരുത്. ഖുർആൻ തന്നെ നമ്മളെ പഠിപ്പിച്ചത് എന്താണ്? വിവാഹത്തിലൂടെ മാത്രമേ നമുക്ക് സമാധാനം ലഭിക്കുകയുള്ളൂ. ഇതൊക്കെ പറഞ്ഞിട്ടും അവൻ വീണ്ടും പറയുന്നത് ഇത് തന്നെയാണ്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയിൽ തുച്ഛമായ വരുമാനമേ ഉള്ളൂ. ആ ഒരു വരുമാനത്തിൽ നിന്നും അവൾക്ക് സന്തോഷം ലഭിക്കില്ല ഒരിക്കലും. ഞാൻ ചിലവിന് കൊടുക്കുന്ന തുച്ഛമായ തുക അവൾക്കൊരിക്കലും സന്തോഷത്തോടെ വാങ്ങിക്കാൻ പറ്റില്ല. അവൾ എന്നാണോ അത് സന്തോഷത്തോടെ വാങ്ങിക്കുക, അന്നേ എനിക്ക് സമാധാനം കിട്ടൂ. ഈ സുഹൃത്തിൻ്റെ വാക്കുകളൊക്കെ കേട്ടപ്പോൾ ഞാൻ വല്ലാത്ത ഒരു ധർമ്മസങ്കടത്തിലായി. ഇതെന്താണ് സുഹൃത്തുക്കളെ നമ്മൾ ഈ കാണുന്നത്? ഭാര്യക്ക് ചിലവിനെന്തായാലും കൊടുക്കണം. അവൻ അധ്വാനിച്ച് കിട്ടുന്ന പൈസ അവൻ്റെ ഭാര്യക്ക് ചിലവിന് കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ പൈസ ആ ഭാര്യക്ക് സന്തോഷത്തോടെ വാങ്ങിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ചിന്തിക്കാനില്ലേ സുഹൃത്തുക്കളെ? അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ പൊന്നുമോൾ മഹദി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ വിവാഹം കഴിച്ചതാരാ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നാര മകളെ ആർക്കാണ് കെട്ടിച്ചു കൊടുത്തത് നമുക്കറിയില്ലേ? ആർക്കാ കൊടുത്തത്? അലിയാർ തങ്ങൾ വലിയ പണക്കാരനാണോ? കോടീശ്വരനാണോ? എന്താണ് ജോലി? അവിടെ അടുത്തുള്ള ഒട്ടകമുള്ള വീടുകളിലൊക്കെ പുല്ലുകൾ വെട്ടി കെട്ടാക്കി ഓരോ വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കും. ഈ പുല്ലുകെട്ടിന് എന്ത് പൈസയാണ് കിട്ടുക? ആ കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ടാണ് അലിയാർ തങ്ങളും ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയും വളരെ സുന്ദരമായി ജീവിച്ചത്. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ അലിയാർ തങ്ങൾ ഒരു രാത്രി പോലും ഉറങ്ങിയിട്ടില്ലത്രേ. സുഹൃത്തുക്കളെ, ആ സ്നേഹം ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അലിയാർ തങ്ങളുടെ ആ ജോലി, അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ ശമ്പളം കൊണ്ട് എത്ര സുന്ദരമായി സ്നേഹത്തോടെ അവർ ജീവിച്ചു. ഖുർആൻ പറഞ്ഞു സമാധാനം കിട്ടാൻ നിങ്ങൾ വിവാഹം ചെയ്യണമെന്ന്. അപ്പോൾ ഖുർആൻ പറഞ്ഞതുപോലെ നമ്മൾ ജീവിക്കണം. നമ്മുടെ ഭാര്യമാർ സാലിഹത്താണ്, അതുപോലെ തന്നെ നമ്മുടെ ഭർത്താവും സാലിഹങ്ങളാണ്. പടച്ച തമ്പുരാൻ എല്ലാ ദമ്പതികൾക്കും സമാധാനമുള്ള സന്തോഷമുള്ള നല്ലൊരു ജീവിതം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.